എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നമ്മുടെ നഴ്സറി ബഡ് റോസിനൊക്കെ മഴക്കാല രോഗങ്ങൾ ധാരാളമായിട്ട് ബാധിക്കാറുണ്ട്. കാരണം കുറേ പേര് മെസ്സേജ് ഇട്ടിരുന്നു, അവരുടെ റോസൊക്കെ ഇലകളൊക്കെ മഞ്ഞ നിറമായിട്ട് പോകുന്നു, കമ്പുകൾ കറുത്തു പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ പ്രധാന കാരണം ഒരുപാട് മഴ നിന്ന് പെയ്യുമ്പം നമ്മുടെ റോസയ്ക്ക് ഫംഗൽ ഡിസീസ് ബാധിക്കാറുണ്ട്. വേരുകളിലൊക്കെ അത് ബാധിച്ചു കഴിഞ്ഞാൽ മേളിലോട്ട് ഇലകളെല്ലാം പെട്ടെന്ന് മഞ്ഞ നിറമായിട്ട് പൊഴിഞ്ഞു പോയി ശിഖരങ്ങൾ മാത്രമാകും. ക്രമേണ ആ ശിഖരങ്ങൾ കറുത്തു പോകും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് റോസ മാറ്റി വെക്കണം. ഒരു വെയിൽ കൊള്ളാത്തടത്തോട്ട്, സോറി, മഴയില്ലാത്ത ഒരു ഷീറ്റിനടിയിലോട്ടോ നമ്മുടെ ആ ഒരു എറമ്പിലോട്ടോ ഒക്കെ മാറ്റി വെക്കുക. എന്നാൽ രാവിലത്തെ ഒരു വെളിച്ചം നന്നായിട്ട് കിട്ടുകയും വേണം. ഇല്ലെങ്കിൽ വീണ്ടും തണുപ്പത്തിരുന്നാൽ അത് രോഗം ബാധിച്ച് ആ ഒരു ചെടി നശിച്ചു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം ഇലകളെല്ലാം പൊഴിച്ച് കളഞ്ഞിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുക. പ്രൂൺ ചെയ്തിട്ട് നമുക്ക് എക്സോഡസ് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് 2 അല്ലെങ്കിൽ 1.5 മില്ലി എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇലയൊക്കെ നല്ല തളിർപ്പ് വന്നിട്ട് വെയിലുള്ള സമയത്ത് നമുക്ക് വീണ്ടും മാറ്റി വെച്ച് അങ്ങനെ മാറ്റിയും മറിച്ചും വെച്ചാൽ മാത്രമേ നമ്മുടെ റോസയെ രക്ഷിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ എക്സോഡസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് ഒരു പൂണ്ട് വെളുത്തുള്ളി ചതച്ചെടുക്കുക കേട്ടോ, നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ ഓറഞ്ച് തൊലിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഓറഞ്ച് തൊലി ഇല്ല എന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ തൊണ്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള നാരങ്ങയോ, ഇപ്പോൾ നാരങ്ങ ആണെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ നാരങ്ങ നമുക്ക് ബാക്കി വന്ന ഈ ഉണങ്ങിയ നാരങ്ങ ആക്കാണല്ലോ, അത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് ഈ വെളുത്തുള്ളിയും കൂടെ വെള്ളത്തിലിട്ടിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ വെച്ചതിന് ശേഷം അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് 3/4 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒത്തിരി നല്ലതാണ്. ഇപ്പം ഞാൻ ഓറഞ്ച് തൊലിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓറഞ്ച് തൊലി ഒരു കൈപിടി എടുത്തിട്ടുണ്ട്, ഒരു പൂണ്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു 3 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നാരങ്ങയുടെ തൊണ്ടാണെങ്കിൽ ഒരു 2-2.5 മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. നാരങ്ങയുടെ ആ ഒരു സത്തെല്ലാം കൂടെ നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ ആ ഒരു സിറപ്പ് പോലെ നമുക്ക് കിട്ടും. ഓറഞ്ച് തൊലി നമ്മൾ തൊലിയായിട്ട് എടുക്കുന്നത് കേട്ടോ. നാരങ്ങയുടെ തൊണ്ടാണെങ്കിൽ 3 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണേ. വെളുത്തുള്ളിയുടെ കൂട്ടി വെളുത്തുള്ളി ചേർക്കണം, മസ്റ്റാണേ. ഇതിപ്പം ഞാനൊരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഞെവിടി എടുക്കണം. അപ്പോൾ അതിനകത്ത് സത്തെല്ലാം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു അരിപ്പയ്ക്കകത്തോ ഒരു തുണിക്കകത്തോ എങ്ങനെയും ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനകത്ത് വേസ്റ്റും കാര്യങ്ങളും ഇല്ലാതെ വേണം നമുക്ക് അരിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഈ ഓറഞ്ച് തൊലിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കും ഓറഞ്ച് തൊലി എന്ന് ഒരു ഇതുണ്ടാവും, ഓറഞ്ച് തൊലി ഇങ്ങനെ ചെയ്യാമോ എന്നുള്ള കാര്യം. ഈ ഓറഞ്ച് തൊലിയിൽ ഒരുപാട് എന്താ പറയുക നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് ഓറഞ്ച് തൊലിക്കകത്ത്. ഇത് നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ കീടങ്ങളെ തുരത്താനായിട്ടൊക്കെ ഈ ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ല്, ഒരു വെള്ളത്തിലൊരു സ്മെല്ലുണ്ടാവും വെളുത്തുള്ളിയുടെ കൂടെയുള്ള. അപ്പോൾ ഇത് നമ്മുടെ കീടങ്ങളെ തുരത്താനായിട്ട് ഫംഗൽ ഡിസീസിനും പിന്നെ ഇല മഞ്ഞളിച്ച് പോകുന്നതിനും മുരടിച്ച് പോകുന്നതിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. നൈട്രജൻ കണ്ടന്റ് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ചെടികൾ പൂക്കാനായിട്ടും ഒത്തിരി ഇത് സഹായിക്കുന്നു. അപ്പോൾ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇതിനകത്തേക്ക് നമ്മളിനി ഒരു 3/4 ലിറ്റർ വെള്ളവും കൂടാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. 1 ലിറ്റർ അല്ല, 3/4 ലിറ്റർ. തിക്കായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം റോസയ്ക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ട. ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുരടിപ്പും മഞ്ഞ ഇലകൾ പൊഴിഞ്ഞുപോയിട്ട് തോന്നുന്ന സമയത്തും ഒക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കുമ്പോൾ അത് റോസ നന്നായിട്ടൊന്ന് ഒരുക്കി നിർത്തുക. നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇലകളും മഞ്ഞ ഇലകളൊക്കെ പൊഴിഞ്ഞ ഇലകൾ കട്ട് ചെയ്ത് കമ്പുകളുള്ള ഭാഗം കറുത്ത കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് വേണം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട സമയം മഴയില്ലാത്ത സമയം നോക്കി വൈകുന്നേര സമയങ്ങൾ സ്പ്രേ ചെയ്യുക. ഇല്ലെങ്കിൽ ഷീറ്റിലോട്ട് മാറ്റി വെച്ചിട്ട് ഷീറ്റിൻ്റെ അടിയിലോട്ടോ ഓടാണെങ്കിൽ ഓടിൻ്റെ ആ ഒരു ഓരത്തോട്ടോ ഒക്കെ മാറ്റി വെച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒത്തിരി പ്രശ്നമുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ വരുന്ന ലീഫുകൾ പുതിയ തളർപ്പുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തളർപ്പുകളുമായിരിക്കും. ഈ ഒരു പ്രശ്നം ഫംഗൽ ഡിസീസൊക്കെ മാറിക്കിട്ടും. നമ്മൾ ആ വേര് ആ തുടക്കത്തിലുള്ള ആ താഴെ നിന്നും മുകളിലോട്ട് ഭാഗം വരെ എല്ലാം നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മഞ്ഞ ഇലകളോ ബ്ലാക്ക് സ്പോട്ട് ഡിസീസ് വന്ന ഇലകളോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കൈകൊണ്ട് അത് ഇതുപോലെ പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ച ഉടനെ റോസയ്ക്കൊന്നും ചെയ്ത് കൊടുക്കരുത്, അതൊന്നും ദോഷമാണ്. കാരണം വളമൊക്കെ ചെയ്ത് വെച്ച റോസയാണ്, അതുകൊണ്ട് അതിനൊന്നും ചെയ്ത് കൊടുക്കരുത്. കുറേ നാളായിട്ട്, അതായത് റീപോർട്ട് ചെയ്ത് വെച്ചൊരു 5-6 മാസമായ റോസക്കൊക്കെയാണ് ഈ പ്രശ്നം വന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ നമ്മുടെ റോസയെ രക്ഷിച്ചെടുത്ത് നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളുണ്ടാവാൻ സഹായിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.